വാതിക്കൽ നിന്നപ്പോഴ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. ഡീറ്റെയിൽഡ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിൽ നടന്നൊരു ഇൻസിഡൻ്റ് ആണ് കേട്ടോ. നമ്മൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഇടാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം ഇടണോ വേണ്ടയോ എന്ന് പലവട്ടം ചിന്തിച്ച്, കാര്യം നമുക്ക് ആളെ അറിഞ്ഞൂടാ, ഇനി എങ്ങനെ കയറിയതാണെന്ന് അറിഞ്ഞൂടാ, വിശന്നിട്ട് വന്നതാണോ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളുണ്ടല്ലോ അതുകൊണ്ട് വന്നതാണോ എന്നൊന്നും അറിയാൻ വയ്യ. സോഷ്യൽ മീഡിയ ഇട്ടാൽ എങ്ങനെ എടുക്കുമെന്ന് അറിയാൻ വയ്യ. പക്ഷെ നമ്മളെല്ലാവരും അവയർനെസ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു അവെയർ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിൽ രാവിലെ ആയാലും രാത്രിയിലാണെങ്കിലും നമ്മളെ വീട്ടിൽ ഒരാൾ വന്നാൽ നമ്മൾ ചെന്ന് ചിലരല്ല ഇപ്പം അങ്ങനെ തുറക്കുന്നവർ കുറവാണ്, പക്ഷെ ചിലരെങ്കിലും ഉണ്ട് നമ്മൾ ഓടിച്ചെന്ന് നമ്മളുടെ ഓർമ്മയിൽ കിടക്കുന്നൊരു സാധനം ഉണ്ടാകും. നമ്മളെ വേണ്ടപ്പെട്ടവരായിരിക്കും അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്നവരായിരിക്കും വന്നേന്ന് പറഞ്ഞ് ചെന്നങ്ങ് തുറക്കും. ഇപ്പം ഞങ്ങൾക്ക് തന്നെ പറ്റിപ്പോയെന്ന് പറയുന്നത് ഒരു 12 1 മണിയായി ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. കാര്യം നമ്മൾ മക്കൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മളും ആ ഒരു റൊട്ടീൻ ഇതായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും 12 1 മണിയായപ്പോൾ ഉറങ്ങി. നമ്മൾ കിടക്കുന്നല്ലോ നമ്മളുടെ വീട്ടിൽ പിന്നെന്താ നടക്കുന്നത്, നമ്മൾ ക്യാമറ ഉണ്ട്. അപ്പം നമ്മളൊരു 3 മണിയായപ്പം ഇങ്ങനെ തുരുതുരാ ഫോൺ വന്നുകൊണ്ടിരിക്കും. തുരുതുരാന്ന് പറഞ്ഞാൽ നമ്മളറിയുന്നില്ല ഫോൺ നമ്മളെ വിളിക്കുന്നുണ്ടെന്ന് പിന്നെ നമ്മൾ അറിഞ്ഞത്. 6-7 മിസ് കാള് ഇങ്ങനെ 3 മണി തൊട്ടേ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് വല്യമ്മച്ചിയുടെ വീടാണ്, നമ്മളെ വീട് ഇപ്പുറത്താണ്. അപ്പം ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ചേട്ടത്തിയാണ്. അവിടെ പുള്ളിക്കാരിയും മക്കൾ വയ്യാത്ത, അന്നേരം ആരും ഇല്ല. അന്നേരം മാമനുണ്ട്, മാമൻ ഫ്രണ്ടിലാണ്, മാമനും വയ്യാത്തയാണ്. അന്നേരം പ്രായമായണ്ട. അപ്പം നമ്മളിങ്ങനെ പെട്ടെന്ന് ഫോൺ വിളി നമ്മൾ കേൾക്കുന്നുമില്ല, നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ആരോ വന്ന് വിളിക്കുകയും ചെയ്യുന്നു. നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു ഇന്ന് ഇനി ആർക്കെങ്കിലും വയ്യേ നമ്മൾ പറഞ്ഞാൽ അങ്ങനെ എണീക്കും. നമുക്കിങ്ങനൊരു ബോധമേ നമുക്കില്ലല്ലോ. നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. നമ്മുടെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും കതകെല്ലാം തുറന്നിട്ടിട്ട് അപ്പുറത്തൊക്കെ പോയിട്ടുണ്ട്. അന്നേരം ഒന്നും ഇങ്ങനെയുള്ള സംഗതിയൊന്നും നടന്നിട്ടില്ല. അപ്പം കള്ളം വന്നേ കള്ളം വന്നെന്ന് വിളിക്കുന്നു. കള്ളം വന്നേ കള്ളം വന്നേ എന്നാ വിചാരിച്ച് ഇനി ഈ ജനലുണ്ടല്ലോ, നമ്മളെ ഈ ജനലിന്റെ നിഴൽ പോലെ കണ്ടയാന്ന് വിചാരിച്ചു. അന്നേരം മാമൻ പറയുന്നത് അല്ല, അവിടെ ഇരിക്കുകയാണ്, ഫ്രണ്ടിൽ ഇരിക്കുക. സാധാരണ അങ്ങനെ ഒരു കള്ളന്മാരും നമ്മളെങ്ങാനും വരുമ്പോൾ അങ്ങ് ഓടിപ്പോകത്തല്ലേ ഉള്ളൂ. അന്നേരം അങ്ങനെ ഹസ്ബൻഡ് വിചാരിച്ച് അങ്ങനെ ആരും ഇരിക്കത്തില്ലല്ലോ, കള്ളനാണെങ്കിൽ ഓടിപ്പോവും. പക്ഷെ ഞാൻ വിചാരിച്ചാൽ ഇനി കള്ളനായിരിക്കും, ജനലിൻ്റെ ഇടയിലെങ്ങാനും നോക്കിയതാണെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി അവിടെ വാതിക്കൽ തന്നെ നിന്ന്, ഞാനും നിന്ന് അമ്മയും നിന്ന്. അതിന് കള്ളനാണ് ഏട്ടൻ പോകുന്നത്, ഏട്ടനൊരു കമ്പ് എടുത്ത് കൊടുക്കുന്നത്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ കമ്പ് മതിയല്ലോ. ചെന്നപ്പം ചെന്നങ്ങോട്ട് ഇപ്പം ചിരിക്കുന്ന അന്നേരം കിടന്ന് ഓടിയത് കേട്ടാ. ചെന്നങ്ങോട്ട് നിന്നപ്പോൾ ആളെ അവിടെ കാണുന്നില്ല. ഏട്ടൻ അങ്ങോട്ട് ചെന്ന് അന്നേരം ഞാൻ പറഞ്ഞു അമ്മയും കൂടെ ചെല്ല്, ചിലപ്പം കയറി എന്തെങ്കിലും രണ്ടുപേരും വാക്ക് തർക്കം ആവുമോ, അവിടെ അണ്ണനുണ്ട്, അവിടുത്തെ അണ്ണൻ വയ്യാത്ത അണ്ണനാണെങ്കിൽ അണ്ണനും കയറി പിടിക്കും, ഏട്ടനും കയറി പിടിക്കും, അങ്ങനെ വല്ല വാക്ക് തർക്കം ആവുമോ, കയ്യാങ്കളിയൊന്നും നടക്കത്തില്ല, വാക്ക് തർക്കം ആവുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ കുടിച്ചിട്ടൊക്കെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ വാക്ക് തർക്കം ആവുമോ, ഇവരുടെ കയ്യിൽ വല്ല ഉണ്ടോന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് അങ്ങോട്ട് നിന്നപ്പോഴത്തേക്ക് ഏട്ടൻ അങ്ങോട്ട് ചെല്ലുന്നത് ഏട്ടൻ ആളെ കണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മയും കൂടെ അങ്ങോട്ട് ചെല്ലും, നമുക്ക് അവിടെ നിന്ന് കാണാം ഏട്ടൻ അവിടെ എത്തിയതൊക്കെ. മതിലൊന്നുമില്ല, നമ്മളിങ്ങനെ ഓരോ കോമ്പൗണ്ടിൽ തന്നെ. അന്നേരം മാമനും കൂടെ ഉണ്ട്, മാമനാണ് കമ്പെടുത്ത് കൊടുത്തത്. അപ്പോഴത്തേക്ക് ഏട്ടൻ പറഞ്ഞു ആളെന്തിയെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് എന്തോ നമ്മളെ വീട്ടിൻ്റെ അടുത്തോട്ട് ഓടി വരുന്നു. അയ്യോ, ഞങ്ങളവിടെ വാതിക്ക് നിൽക്കുക, ഞങ്ങൾ ഇപ്പം ചിരിക്കുന്നു അമ്മേ, ഞങ്ങൾ ആ വാതിക്ക് നിൽക്കുക, ജസ്റ്റ് ആ വാതിക്ക്. ഞങ്ങൾ കഥ തുറന്ന് ഇറങ്ങാൻ പാടില്ലായിരുന്നു, അത് ഞങ്ങളെ മന്ദോദരം, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒരിക്കലും ഇറങ്ങരുത്. ഞങ്ങൾ കഥ ഉറങ്ങി വാതിക്ക് നിൽക്കുക. എൻ്റെ പൊന്നെ വാതിക്ക് നിന്നപ്പോഴത്തേക്ക് അമ്മ ഇത് അറിയുന്നില്ല അയാൾ ഓടി വരുന്നത്, ഏട്ടന് മീൻസ് ഹസ്ബൻഡും ഇത് കാണുന്നില്ല. ഏട്ടൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഇയാൾ മറന്നെന്നുള്ളതേ ആരെയും കാണത്തില്ല, അയാൾ ഓടി എന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ വാതിക്കലോട്ട് ഇറങ്ങിയതും മൊത്തം നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലൊന്നും വെട്ടം ഇട്ടില്ലായിരുന്നു. എന്നിട്ട് എന്ത് വെട്ടമിടാതെ അമ്മ ഇങ്ങോട്ട് ഇറങ്ങിയതും അവിടുന്ന് ഒരു നിഴല് നടന്നു വരുന്നു. അയ്യോ, നിഴല് ഒരാൾ നടന്നു വരുന്ന കണക്ക്. അതും അയ്യോ, അമ്മയ്ക്ക് അന്നേരം എന്താണെന്നറിയാം, ഞാൻ അന്നേരം അമ്മ പറയുന്നത് എടി ഓടടി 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 എന്ന് പറയുന്നു. അന്നേരം ഞാൻ വെളിയിലോട്ട് ഓടണോ അകത്തോട്ട് ഓടണോ എനിക്കൊന്നും അറിയാൻ വയ്യ. അകത്ത് കൊച്ച് കിടക്കുന്നതിൻ്റെ ഓർമ്മയുണ്ട്, പക്ഷെ എനിക്കങ്ങ് ദേഹം വിറയലായി. എനിക്കിങ്ങനെ എന്തെങ്കിലും ഷിവറിങ് വരും, എന്തെങ്കിലും പേടിച്ചാൽ ഷിവറിങ് വരും കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ പ്രസവം ഓർമ്മ വന്ന്, അയ്യോ എൻ്റെ പ്രസവത്തിന് എനിക്ക് വിറയൽ വന്നേ, അതെനിക്ക് ഓർമ്മ വന്നു. എനിക്ക് കയ്യും കാലും വിറയ്ക്കുന്നു, എനിക്ക് അവിടെ നിന്ന് അനങ്ങാൻ വയ്യ. അനങ്ങാൻ വയ്യെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പിന്നെ ഓർമ്മയില്ല. എനിക്ക് ഒറ്റ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കാം. അമ്മ ഓടടി ഓടടി ഓടടി, ഞാൻ എവിടെ ഓടാ, ഞാൻ അവിടെ തന്നെ നിൽക്കാം. അമ്മ എന്നെ തെള്ളിയെന്ന് ഓർമ്മയുണ്ട്. അമ്മ എന്നെ തെള്ളി അങ്ങ് വീടിനകത്തോട്ടാക്കി. വീടിനകത്തോട്ടാക്കിയപ്പോൾ ഞാൻ അങ്ങോട്ട് തെറിച്ച് വന്നത് എനിക്കൊരു റിലേ വന്നത് അന്നേരം. തെറിച്ചായത് വാതിലടയ്ക്കാൻ വയ്യ. അയാൾ ആ ജനലിൽ നമുക്ക് കാണാം അങ്ങേര് അവിടെ എത്തി. അന്നേരം അമ്മ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു വാതിലടയുന്നില്ല ശ്രീകുട്ടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കയറ്റുക വെച്ചിട്ട് അടയ്ക്കുന്നതുകൊണ്ടാണ് അത് അടയാത്തത്. ഞാൻ കാല് വെച്ച് നീക്കുന്ന അയാൾ അവിടെ എത്തുകയും ചെയ്ത്. അയ്യോ, അയാൾ അവിടെ എത്തി വാതിലടയുന്നില്ല, അയാൾ അവിടെ എത്തി വാതിലടയുന്നില്ല.
എൻ്റെ പൊന്നെ, എനിക്കന്നേരം എന്താ, ഞാനങ്ങനെ എങ്ങനെയൊക്കെയോ ദൈവത്തിൻ്റെ ഒരു ഇതുകൊണ്ട് ഞാനത് പിടിച്ചു മാറ്റി. അല്ലെങ്കിൽ അയാൾ ഉറപ്പായിട്ടും വാതിൽ തള്ളി നമ്മളോടകത്ത് അയാൾ കയറിയേനെ. കൊച്ചുങ്ങളെ നമ്മൾ എന്ത് അവസ്ഥയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. നമ്മൾ ആഹാരത്തിനാണോ എത്രയെന്ന് പറഞ്ഞാലും ഒരു സ്ട്രേഞ്ചർ തന്നെ അല്ലേ, നമുക്ക് അറിഞ്ഞുകൂടാത്ത ആളാണ്. അങ്ങനെ എന്തൊക്കെ നടക്കും എന്ന് എനിക്കൊന്നും എനിക്ക് അതിനെപ്പറ്റിയൊന്നും ആലോചിക്കുമ്പോഴേ നമുക്കത് ഒരു ഭീതി കണക്ക് പറയത്തില്ലേ, ഒരു ഭീതി കണക്ക് തന്നെ ഇപ്പോഴും. നമുക്ക് അയാളുടെ കണ്ണും മുഖമൊക്കെ ഓർമ്മ വരുന്നത് അത്രയാ പേടിച്ചോണ്ട്. അപ്പോഴത്തേക്ക് വാതിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും വാതിൽ അടച്ച് അയാൾ നമ്മളെ വാതിലെത്തിയപ്പം നമ്മൾ നമ്മളെ വാതിൽ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്ത് നമ്മൾ അകത്ത് നിൽക്കും. അപ്പോഴത്തേക്ക് അയാൾ വന്നിട്ട്
पानी इधर इधर है।
തൂ തൂ
हम अपन उपाय में पिए के बोले
തൂ കോൻ ഹേ, തൂ കോൻ ഹേ?
चाय पी ले, बढ़िया तो तोरा पी ले।
പൈപ്പി വെള്ളം.
ഇറങ്ങി വെള്ളം എടുത്തോണ്ട് പോണേ, നീ പൊക്കോ.
कितने फोटा की कहीं जगह आ उड़ा धक उड़ा चले ये खोल ले धक।
അമ്മ ബാക്ക് അടിച്ച കുഞ്ഞ്.
एक बार वाले कोई पानी ने पानी ने कोई मारे बस होई था बोले लगे था उधर से घर पीते हम बता दे दिया ना वहां।
ഖോലോ ഖോലോ എന്ന് പറയുന്നു. ഖോലോ ഖോലോ ഹിന്ദിയാണ് കുറച്ച് പറയുന്നത്. ഖോലോ ഖോലോ എന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് മനസ്സിലായി വാതിൽ തുറക്കാനാ പറയുന്നതെന്ന് മനസ്സിലായി. അന്നേരം ഞാൻ തൂ കോൻ ഹേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അയാളൊന്നും മിണ്ടുന്നില്ല. അപ്പോഴത്തേക്ക് അന്നേരം എൻ്റെ അമ്മയാണെങ്കിൽ ശ്രീകുട്ടി കേറടി എന്ന് പറഞ്ഞ് തെള്ളിയതും സരിത്തേ എന്ന് വിളിച്ചുകൊണ്ട് അകത്ത് കയറിയത്. കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സരിത്തെന്നാ. സരിത്തേ ദാ വന്ന് ദാ വന്നെന്ന് എനിക്ക് കേൾക്കാം. കേൾക്കാന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് അങ്ങനെ ഒരു അവസ്ഥയിലായി പോയി. എന്ന് വെച്ചാൽ എനിക്ക് ഇല്ല കിടുങ്ങിയ അവസ്ഥയിലാന്ന് പറയത്തില്ലേ, അതേ കണക്കായിപ്പോയി. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതും വെളുപ്പാൻ കാലത്ത്. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുമില്ല. അപ്പൊ സരിത്തേ ദാ ഇവിടെ വന്ന് സരിത്തേ സരിത്തേ എന്ന് വിളിക്കുന്നു അമ്മ. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് അപ്പോഴത്തേക്ക് വിരളിയായിപ്പോയി. ഞാൻ വാ തുറന്നില്ല. അയ്യോ എന്ന് വിളിക്കാൻ പോലും ഞാൻ വാ തുറന്നിട്ടില്ല. അയ്യോന്നും വിളിച്ചില്ല. ഞാൻ ഒരു വായും വെച്ചില്ല. എനിക്കൊരു വാ പോലും അന്നേരം വരുന്നില്ല. അന്നേരം എങ്ങനെയും വാതിലടയ്ക്കാനുള്ള വെപ്രാളത്തിലായിരുന്നു. എന്ന് സേഫ് ആക്കണം അമ്മ, സേഫ് ആക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കിടുങ്ങി അവിടെ നിന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇച്ചിരി നേരം കൂടെ സ്തംഭനാവസ്ഥ അവിടെ നിന്നെങ്കിൽ വാതിലും അടയ്ക്കാൻ പറ്റത്തില്ല, നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വാതിലടയ്ക്കാൻ പറ്റത്തില്ല, നമ്മളൊക്കെ അകത്ത് കയറാൻ പറ്റത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞ സംഭവങ്ങളൊക്കെ നടന്നേനെ. അപ്പോൾ അമ്മയാണ് അതിൽ തെള്ളി അകത്ത് കയറ്റിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്തുവാ ചേട്ടൻ ഇനി നമ്മളടുത്തോട്ട് വന്നു, അതായത് നമ്മളെ ഫ്രണ്ടിലോട്ട് വന്നു. അതാ ഏട്ടൻ്റെ കയ്യിൽ കമ്പുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് തൂ കോൻ ഹേ എന്ന് പറയുമ്പോൾ അയാൾക്ക് പാനി വേണമെന്ന് പറയും. അന്നേരം എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇതർ ഇതർ ഹേ പാനി ഇതർ ഹേ എന്ന് പറയുന്നുണ്ട്. നമുക്ക് അറിയാവുന്ന ഹിന്ദി, നമുക്ക് ഹിന്ദി അറിഞ്ഞൂടാ ഗൈസ്. ഒന്നാമത്തെ കാര്യം നമുക്ക് ഹിന്ദി അറിഞ്ഞൂടാ. അയാൾ ഹിന്ദി മാത്രമല്ല, നല്ല പ്യുവർ ഹിന്ദിയുടെ കൂടെ തന്നെ അങ്ങോട്ടുള്ള ഹിന്ദി ഉണ്ടല്ലോ, അതിന്റെ കൂടെ തന്നെ അയാൾ മറാഠി കലർന്ന ഭാഷയല്ല, മറാഠി അല്ലെങ്കിൽ ബംഗാളി, എനിക്കതാണ് തോന്നുന്നത്. ആ ഭാഷയിലാണ് പറയുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു തൂ കോൻ ഹേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഒന്നും മിണ്ടുന്നില്ല. അയാളൊന്നും, ഞാൻ വീഡിയോ ഇടാം, അയാളൊന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ നിൽക്കുക. ധർമ്മ കോലോ കോലോ എന്ന് മാത്രം പറയുന്നു. കോലോ എന്തിനാ കതവ് തുറക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെള്ളത്തിനാണെങ്കിൽ അവിടെ പൈപ്പിലുണ്ടെന്ന് പറയാം, നല്ല കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ അതിനാണെങ്കിൽ അങ്ങ് പോട്ടെന്ന് വിചാരിച്ച് ഹസ്ബൻഡ് പറഞ്ഞ് വെള്ളം ഇതർഹയെന്ന് പറയുന്നുണ്ട്. അപ്പം വെള്ളം ഇതർഹയെന്നല്ല, പാനി ഇതർഹയെന്ന് പറയുന്നുണ്ട്. അപ്പം ഇയാൾ ഇവിടെ വന്ന് നിന്നിട്ട് അയാൾ ഇങ്ങനെ നിൽക്കുക, കണ്ണിങ്ങനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ അപ്പം ആ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഇങ്ങനെ നിന്നാലും ആ സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ടും പേടിച്ചു. അയാളിങ്ങനെ ജനലിൽ വന്ന് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ കണ്ണൊക്കെ ഇങ്ങനെ പേടിച്ച് അത് പറഞ്ഞിട്ട് പോകുന്നില്ല. ഹസ്ബൻഡ് വടിയെടുത്ത് കാണിക്കുന്നു, ഒന്നും പോകുന്നില്ല. അയാൾ ഇങ്ങോട്ട് വരുന്ന ഹസ്ബൻഡും അങ്ങോട്ട് വരുന്നത്, അതിനനുസരിച്ച് അയാൾ പ്രൊവോക്കിംഗ് ആയിക്കൊണ്ടിരിക്കുക. അന്നേരം ഞാൻ പറഞ്ഞു ബേട്ട ബേട്ട ഉണ്ടോ, ബേട്ട ഇതർ ഹേ എന്ന് പറഞ്ഞു. അപ്പം ബേട്ടി ഇതർ ഹേ ബേട്ട ഇതർ ഹേ എന്താ പറഞ്ഞു. അന്നേരം നമ്മൾ പറഞ്ഞു നെയ് ഇതർ ഇത് നെയ് ബേട്ടാന്നോ അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞു. ആ ഒരു വെപ്രാളത്തിൽ ഞാൻ എന്തോ ഹിന്ദിയാണെന്നൊന്നും എനിക്ക്, അത് ഹിന്ദിയാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല ഗൈസ്, അത് ഹിന്ദിയൊന്നും അല്ല. ഞാൻ ചുമ്മാ അയാൾ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ഞാനും കൂടി ഇട്ട് കുറച്ച് പറഞ്ഞു. അന്നേരം അയാൾ ഒന്നുകൂടെ പ്രൊവോക്കിംഗ് ആയി, ഈ വാതിൽ തുറന്നോ ഞാൻ അകത്ത് കയറട്ടെന്ന്, എന്റെ അമ്മേ തുറന്നോളെ. എന്നിട്ട് അയാൾ ആ കസേരയിൽ അവിടെ അങ്ങ് ഇരുന്ന്, വെളിയിലൊരു കസേര ഉണ്ടായിരുന്നു നമ്മൾ ആരെങ്കിലും വന്നാൽ ഇരിക്കാൻ വേണ്ടി. അയാൾ അവിടെ അങ്ങ് ഇരുന്ന്, എന്റെ പൊന്നെ, ഇരുന്നിട്ട് അയാൾ മാറത്തുമില്ല ഒന്നുമില്ല. അയാൾ അവിടെ അങ്ങ് ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് പിന്നെ അയാൾക്ക് കാണാൻ വേണ്ടിയിട്ട് അയാൾ വെളിയിൽ ആ എറമ്പയിൽ പോയിരുന്നു. അമ്മ അവിടെ നിന്ന് കൂളായിട്ട് അയാളെ നോക്കിക്കൊണ്ട് വീക്ഷിച്ചോണ്ടിരിക്കുക, എന്തുവാ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അമ്മ ഇങ്ങനെ നോക്കുന്നതിനനുസരിച്ച് അയാളിങ്ങനെ ഹാ ഹാ എന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ അയാൾ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, ചോടോ ചോടോ എന്തോ ഒരു ഹിന്ദി പറയുന്നുണ്ട്. അപ്പം വാതിൽ തുറക്കണം, അയാൾക്ക് വാതിൽ തുറന്നെങ്കിലേ അയാൾ പോകത്തുള്ളൂന്ന് അയാൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറഞ്ഞ് വാതിൽ തുറക്കത്തില്ല, നമ്മൾ പറഞ്ഞ് പോവാൻ പറഞ്ഞു, നമുക്കറിയാവുന്ന ഭാഷ കൊണ്ട് പോവാൻ പറഞ്ഞു. അയാൾ പോകത്തില്ല. അപ്പോഴത്തേക്ക് നമ്മളൊന്നും നടക്കത്തില്ല, അയാൾ അവിടെ തന്നെ ഇരിക്കുമെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോഴത്തേക്ക് കുസി പോകണു. അന്നേരത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് തല കറങ്ങുന്നു. അപ്പം ഇപ്പം പറയുന്ന കണക്കല്ലല്ലോ നമ്മളെ സിറ്റുവേഷൻ. തല കറങ്ങുന്നോ കക്കൂസി പോകണോ എന്തോ അവസ്ഥ. ഞാൻ അമ്മയെ ബാത്റൂമിൽ വിടത്തില്ല, ഞാൻ ബാത്റൂമിൽ പോകത്തില്ല, എനിക്ക് അതേ കണക്കായിപ്പോയി. നമ്മളിനി ബാക്കിലത്തെ കതവ് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അവിടുന്ന് കയറി വരുമോ എന്നൊക്കെയുള്ളൊരു പേടിയായിപ്പോയി.
ഹസ്ബൻഡ് അവിടെ നിൽപ്പുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അപ്പുറത്ത് 3 മണിക്കൊക്കെ ആരും കാണത്തില്ലല്ലോ. 4 മണി 5 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിലൊക്കെ ആൾ വരും. ഇയാളൊരു വിധത്തിൽ പോകത്തില്ല. അപ്പോഴത്തേക്കും പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഇയാൾ ഇടയ്ക്ക് വെച്ച് ഒന്നും കൂടെ അങ്ങ് ഇതായി, ഇടയ്ക്ക് വെച്ച് ഒന്നും കൂടെ ഇതായിട്ട് തൊറ തൊറ എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്ന് ജനലിൽ തട്ടി. ഞാൻ വിചാരിച്ചു ജനൽ ഉടച്ചെന്ന്, ജനൽ ഇപ്പുറത്തെ സൈഡിൽ പെട്ടെന്ന് വന്ന് ഉടച്ചെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ജനലിൻ്റെ സൈഡിൽ നിന്ന് ഒരു പിടി പിടി ഞാൻ വിചാരിച്ച് ജനൽ പൊട്ടിക്കാൻ വന്നതാണ്. അപ്പോഴത്തേക്കും പോലീസുകാർ ഉപദ്രവിച്ചൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോഴത്തെ പോലീസുകാർ കുറച്ചെങ്കിലും മനുഷ്യത്വമുള്ളവരാണ്. ഉപദ്രവിക്കുന്നതും പേടിയാണ്, ഉപദ്രവിക്കാതിരിക്കുന്നതും പേടിയാണ്. അന്നേരം കമ്പ് കാണിച്ച് വീശും. എന്നിട്ടൊന്നും അയാൾ കേൾക്കത്തില്ല. അയാൾ പറയാ, എൻ്റെ പാൻറ് അവിടെ ഉണ്ട്, ഹിന്ദിയിൽ എൻ്റെ പാൻറ് അവിടെ ഉണ്ട്, എൻ്റെ അത് ഉണ്ടെന്നൊക്കെ പറയുന്നു. അന്നേരം നമ്മൾ പറഞ്ഞ് നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ വെളുപ്പിനെയാണ് കാണുന്നത്. അന്നേരം അയാൾ അവിടെ ഇരിക്കുക, ഡ്രസ്സൊന്നും ഇടാതെ അവിടെ ഇരിക്കുക. വല്യമ്മച്ചിയുണ്ട്. വല്യമ്മ പറഞ്ഞ് അവർ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലായിരുന്നു ആദ്യം. അന്നേരം അയാൾ പറഞ്ഞ് ബാക്കിലെങ്ങാനും കാണും. അന്നേരം അയാൾ അങ്ങോട്ട് ഓടി. അയാൾ അങ്ങോട്ട് ഓടിയപ്പോൾ പോലീസുകാരും പുറകെ ഓടി. അപ്പോൾ ഹസ്ബൻഡും പോയി. അന്നേരം നമ്മൾ അന്നേരം വാതിൽ തുറന്നില്ലേ, നമ്മൾ പേടിയായിരുന്നു, വാതിൽ തുറന്നില്ല. അപ്പോഴത്തേക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് അയാൾ തിരിച്ച് ഈ പോലീസ് നിന്ന വഴിക്ക് അയാൾ ഇപ്പുറത്തൂടെ കറങ്ങി നമ്മളെ വാതിൽ തുറന്നെന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ വന്ന്. നമ്മൾ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളുടെ ലക്ഷ്യം അകത്ത് കയറാനാണ്. നമുക്ക് വീണ്ടും വാതിൽ തുറക്കണം. അന്നേരം അയാൾ പറയാം പാൻറ് കിട്ടണമെന്ന്, പാൻറ് കിട്ടിയില്ലെങ്കിലേ പോകത്തുള്ളൂ. അന്നേരം പോലീസുകാർ ഇങ്ങോട്ട് പറഞ്ഞ് ഒരു പാൻറ് കൊടുക്ക്, പിന്നെ ഫുഡും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഏത്തയ്ക്ക നമ്മളെ വീട്ടിൽ ഫുഡൊന്നും രാത്രി നമ്മളെല്ലാം ഇതാവത്തില്ല. നമ്മളങ്ങനെ ഫുഡ് 2 ഏത്തക്കയും വെള്ളവും പാൻറ്റും കൂടെ എടുത്തു കൊടുത്ത്. അന്നേരം നമ്മളടുത്ത് കതക് തുറക്കാനും പറ്റില്ല, അവർക്ക് മനസ്സിലായി. നമ്മളെ ഗേറ്റിന് വെളിയിറക്കിയിട്ട് നമ്മളിതെല്ലാം എടുത്തു കൊടുത്ത്. എന്നിട്ട് പിന്നെ ഗേറ്റ് അടച്ചിട്ടിരുന്ന് ഇവരെന്തോ ഇത് പോലീസുകാർ പറഞ്ഞ് ഇതെന്തോ മാനസിക പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇവർ മാക്സിമം ചോദിക്കാൻ ശ്രമിച്ചു. ചോദിക്കാൻ ശ്രമിച്ചിട്ടൊന്നും ഇയാൾ വിട്ടു പറയുന്നില്ല, നമ്മളിനി വരത്തില്ല, അയാൾ ശല്യം ഉണ്ടാക്കത്തില്ല, പോവാന്ന് പറഞ്ഞ് റെയിൽവേ ഗേറ്റാണ്, റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തൂടെ നടന്നുപോയി. എന്നിട്ട് ഈ പോലീസ് വണ്ടി അങ്ങ് പോയി. നമ്മൾ വിചാരിച്ചോ കുഴപ്പമില്ല, അവർ പറഞ്ഞ് പോലീസിനെ പേടിച്ചായിരുന്നു, ഇനി അയാൾ വരത്തില്ല. അതെ, നമ്മൾ നോക്കിയപ്പോൾ പോലീസ് വണ്ടിയുടെ നിഴൽ അങ്ങോട്ട് മാറി, കളർ അങ്ങോട്ട് മാഞ്ഞ ഉടനെ മറ്റേ ഇതിട്ടുകൊണ്ടല്ലേ വരുന്നത്, അത് മാഞ്ഞ ഉടനെ അയാൾ അങ്ങോട്ട് പോയതാണ്. നമ്മൾ വെളിയിൽ തന്നെ നിന്ന്. നമ്മൾ വെളുപ്പിനെയൊക്കെ ആയപ്പോൾ അമ്പലത്തിൽ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ നമ്മളെ വീട്ടിലോട്ട് വരാൻ തുടങ്ങി. എന്താ പറ്റിയ, എങ്ങനെയാ സംഭവം എന്നൊക്കെ. അപ്പോഴത്തേക്ക് ഇയാൾ തിരിച്ചു വരുന്നു. ആ റെയിൽവേ ക്രോസ് താണ്ടി ഈ വണ്ടി പോയെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വരുന്നു. അപ്പോഴത്തേക്ക് കുറേ അപ്പുറത്തുള്ള ചേട്ടന്മാരും അണ്ണന്മാരും ഒക്കെ വന്ന്, വെളുപ്പിനെയല്ലേ, 4-5 മണിയായല്ലോ. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ വന്നിട്ട് ഇയാളുടെ അടുത്തോട്ട് ചെന്ന്, ഇയാൾ അത് വരുന്ന കണ്ട് ഇയാൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് നമ്മളെ വീടിൻ്റെ ഭാഗത്തോട്ട്. അപ്പോഴത്തേക്ക് തിരിച്ച് ഇയാൾ അമ്പലത്തിലോട്ടങ്ങ് കയറി, പാൻറ്റൊക്കെ ഉണ്ടല്ലോ, അമ്പലത്തിലോട്ട് കയറി തൊഴുത്, അവിടെ നിന്ന് തൊഴുവാനൊക്കെ അറിയാമല്ലോ, തൊഴുത് അമ്പലത്തിലും തൊഴുത് അയാൾ അങ്ങോട്ടേ നടന്നു പോയിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ സെക്കൻഡ് നടന്നു വരുന്ന കണ്ടപ്പോഴേ കൺട്രോൾ റൂമിൽ വിളിച്ചു പറഞ്ഞു ഇതാണ് അയാൾ വീണ്ടും അങ്ങോട്ട് പോയില്ല, തിരിച്ച് വന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ അറിയിക്കണമെന്ന്.
അപ്പോഴത്തേക്ക് അവർ നമ്മൾ പോയപ്പോൾ അവർ ആ അമ്പലത്തിൽ കൂടെ നമ്മളെല്ലാവരും ഇങ്ങനെ ഗ്രൂപ്പ് ഓഫ് ആളുകൾ നിൽക്കുന്ന കണ്ട് അയാൾ അവിടെ വരാതെ അങ്ങ് അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലോട്ട് പോയി അങ്ങ് പോയി. എന്നിട്ട് ഇവരെല്ലാം ഈ അമ്പലത്തിലെ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എല്ലാവരും കൂടെ വന്നാൽ ഹസ്ബൻഡും പോയി എല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കുന്നുണ്ടപ്പോഴേ ഇയാൾക്ക് മനസ്സിലായി പന്തികേടാ പിടിക്കുമെന്ന്. അപ്പോഴത്തേക്ക് ഇയാൾ നടന്ന് അങ്ങ് പോയി. കൺട്രോൾ റൂമിൽ നിന്ന് പോലീസ് വന്നപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് ഇത് കണക്കാ സംഭവം, വീണ്ടും അയാൾ തിരിച്ചു വന്ന് ആ ഏരിയയിൽ തന്നെ അയാൾ കറങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു. അന്നേരം പോലീസ് പറഞ്ഞു നല്ലൊരു പറയാതിരിക്കാൻ വയ്യ, നമ്മൾ വിളിച്ച ഉടനെ ഓടി വന്ന് വളരെ സഹായം. നമ്മൾ പല പോലീസുകാരെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പോലീസുകാർ നമുക്ക് വലിയ സഹായം തന്നെ. നമ്മൾ വിളിക്കാത്ത ദൈവങ്ങളില്ല, അത്രയും നമ്മൾ ഉരുകി. ഒന്നാമത് ഹസ്ബൻഡ് പുറത്തായിപ്പോൾ ഇയാളുടെ ഈ മാരക ഉപകരണങ്ങൾ വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ പറ്റത്തില്ല. ഇനി ഹസ്ബൻഡിനെ കയറി ആക്രമിക്കുമോ, അയാൾ ഏത് സിറ്റുവേഷനിലാണെന്ന് അറിഞ്ഞൂടാ. ഇപ്പം മാനസിക നിലയാണെങ്കിൽ തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മളുടെയൊക്കെ ഹെൽത്ത് കണ്ടീഷനാണ്, നമുക്കൊന്നും പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ അറിയാത്തൊരു രീതിയിൽ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പേടിച്ചു. കതവ് തുറ, അകത്ത് കയറട്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പേടിച്ചു. ഒന്നാമത് കൊച്ചുങ്ങളൊക്കെ ഉള്ള സാഹചര്യത്തിൽ അത്രയും പേടിച്ചൊരു സംഭവമായിരുന്നു. കാര്യം നമ്മൾ ഒരു സിറ്റുവേഷൻ നമ്മളെ ശ്രദ്ധ മാറിയെങ്കിൽ നമ്മളകത്ത് കയറിയേനെ, വീട്ടിനകത്ത് കയറിയേനെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് അവെയറായിട്ടിരിക്കണം. വാതിൽ ഇപ്പം കുഞ്ഞുങ്ങളുള്ളവരും പെൺകുട്ടികളുള്ള വീടായിരിക്കും പോട്ട്, നമ്മൾ വയസ്സിൽ ആൾക്കാർ, ഇപ്പം ബോയ്സ് എല്ലാവരും കൂടെ താമസിക്കുന്നവരോടാണെങ്കിൽ നമുക്ക് അത്രയും അവരത്രയും ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. ഇത് പെൺപിള്ളേർ മാത്രമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ആരോഗ്യമുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടികളുള്ള വീടാണെങ്കിലും വാതിൽ അടച്ചിടുക, നിങ്ങളെല്ലാവരും ഒരു അവെയറായിട്ടിരിക്കുക. ആരെങ്കിലും വന്നാൽ വാതിൽ തുറന്ന് വെള്ളം നമ്മൾ മനുഷ്യത്വം ഓർത്താണ് നമ്മൾ ചെയ്യുന്നത്. എനിക്കറിയാം മനുഷ്യത്വം ഓർത്താണ് ചെയ്യുന്നത്. നമ്മൾ നമ്മൾ തുറക്കും. പക്ഷെ ഒന്ന് ആലോചിക്കുക, നമ്മളെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരു ജനൽ വഴി തുറന്നു കൊടുക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും നമ്മളുടെ കൈ കയറി പിടിക്കാം, അല്ലെങ്കിൽ പല സിറ്റുവേഷൻസ് ഉണ്ടാകാം. നമ്മളെ ഭീഷണിപ്പെടുത്തി വാതിൽ തുറക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. അതെല്ലാം നിങ്ങൾ അവെയർ ചെയ്ത് നിങ്ങൾ എപ്പോഴും അവെയർ ആയിരിക്കണം. നമ്മളെ ചുറ്റുപാടും അത്ര നല്ല ആൾക്കാരല്ല. നമ്മൾ പുറത്തു നിന്നൊക്കെ ഇപ്പം കൊറോണ കഴിഞ്ഞതിന് ശേഷം കുറേ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. എത്ര നീതി എന്ന് പറഞ്ഞാലും നമ്മളെ ഉള്ളിൽ നമ്മളെ മനുഷ്യത്വം ഉള്ളവരാണ്, എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ സേഫ്റ്റിയും കൂടെ നിങ്ങൾ കരുതുന്നെങ്കിൽ നമ്മളെന്തെങ്കിലും സേഫ്റ്റി പ്രിക്കോഷനോ അല്ലെങ്കിൽ മിനിമം ഒരു പെപ്പർ സ്പ്രേ എങ്കിലും കൈ കരുതുക. പെൺകുട്ടികളാണെങ്കിലും അമ്മമാരാണെങ്കിലും ഇനി വയസ്സെന്നവരാണെങ്കിലും പറയാം, നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. നമുക്ക് ഈ ഒരു അവസ്ഥ വന്നുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, ഞാൻ വലിയ ഇതായിട്ടൊന്നും അല്ല പറയുന്നത്. നമ്മളെപ്പോഴും അവെയറായിട്ടിരിക്കുക. മിനിമം ഒരു പെപ്പർ സ്പ്രേ കൈ കരുതുക. പുറത്തുനിന്ന് ഒരുപാട് ഈ കൊറോണയ്ക്ക് ശേഷം, ഇപ്പം തൊട്ട് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ആൾക്കാർ വെളിയിൽ നിന്ന് നമ്മളെ ചേക്കേറുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൊരു വീഡിയോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ മാക്സിമം ചിരിച്ചുകൊണ്ടാണ് പറയാൻ നോക്കിയത്, പക്ഷേ ഇടയ്ക്കൊക്കെ ആ ഒരു പേടി മുഖത്ത് വന്ന്.
അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി ഏതെങ്കിലും വീഡിയോസായിട്ട് വരാം. എന്താണെന്ന് പറഞ്ഞാൽ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. ഉള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് ഇച്ചിരി സ്പേസ് എടുത്തപ്പോൾ അപ്പം ബാറ്ററി ലോ. അപ്പം എവിടെ വരെ പറഞ്ഞു, അമ്മ കള്ളനാന്ന് പറഞ്ഞ് ഒരു കാര്യം ചെയ്ത് മാല എൻ്റെ ഊരി തന്ന്. വേറെ എന്ത് പോയാലും വേണ്ടില്ല, അമ്മയെ പിടിച്ചാൽ, അമ്മ ഒരു പിടി പിടിച്ചാൽ അത്രയ്ക്കേ ഉള്ളായിരുന്നു അയാളുടെ കൈ കിട്ടിയ. അമ്മ അപ്പോഴേ മാല എൻ്റെ കയ്യിൽ ഊരി തന്ന്. മാല എൻ്റെ ഊരി തന്നിട്ട് ആശാട്ടി വെളിയിലോട്ട് ഇറങ്ങിയതാ. അല്ലേ അമ്മ? അമ്മ വെളിയിലോട്ട് ഇറങ്ങിയതാ. അമ്മ എൻ്റെ അടുത്തൊരു ഓടടി ഓട്. അമ്മ മാക്സിമം പൊക്കി പിടിച്ചോണ്ട് നിൽക്കുക. അമ്മ മാക്സിമം പൊക്കി പിടിച്ചോണ്ട് നിന്നിട്ട് എൻ്റെ അടുത്ത് പറയാം, ഓടടി നീ ഓട് നീ ഓട്. ഞാൻ പറഞ്ഞു എങ്ങോട്ട് ഓടാൻ അമ്മ ഈ പറയുന്നത്? അമ്മ എന്തിനാ ഓടാൻ പറയുന്നത്? എനിക്കത് മനസ്സിലായില്ല. നമ്മളൊരു കള്ളൻ ഇങ്ങോട്ട് ഓടുമ്പം ഞാൻ വിചാരിച്ച് ഏട്ടൻ അയാളെ ഓട്ടിച്ച് ഏട്ടനും അയാളും കൂടെ ഓടി വരുവാന്ന് കേട്ടാ. അന്നേരം അമ്മ പറഞ്ഞു, ഇടി അയാൾ മാത്രം വരുന്നേ, അയാൾ മാത്രം വരുന്നത്. ആ മുണ്ടേലിന്റെ അടുത്തെത്തിയപ്പോഴാണ് അമ്മ കാണുന്നത്. ഇരുട്ടല്ലേ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുക. അകത്ത് കയറി, അല്ലെങ്കിൽ ഞങ്ങൾ അകത്ത് കയറത്തില്ലായിരുന്നു കേട്ടോ. അല്ലേ അമ്മ?
എല്ലാവരും ശ്രദ്ധിക്കണം.
കുഞ്ഞു മക്കളെ എല്ലാവരും,
കുഞ്ഞു മക്കളെ മാത്രമല്ല, ഒരു കാരണവശാലും കതക് തുറക്കരുത് ആര് വന്നാലും. വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്.
ആണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അന്നേരം ഇങ്ങനെ ഒന്ന് പറയണോ എന്നൊക്കെ പലവട്ടം ചിന്തിച്ച് പിന്നെ ഞാൻ വിചാരിച്ച് എല്ലാവർക്കും അതൊരു ഇതായിരിക്കും. കാര്യം എത്രയും പെട്ടെന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന്.